Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
ഗുരുശിഷ്യ ബന്ധവും സാധാരണക്കാരുടെ ജീവിതവും വരച്ചു കാട്ടുന്ന റംബുട്ടാൻ എന്ന ഹ്രസ്വചിത്രം ശ്രദ്ധേയമാകുന്നു. ഡോക്ടർ സതീഷ് മലപ്പുറം തിരക്കഥയും മുഹാജിർ കരുളായി, ജിനേഷ് മാധവ് എന്നിവർ സംവിധാനവും നിർവഹിച്ച ചിത്രം ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
റംബുട്ടാൻ കഴിച്ചിട്ടുണ്ടോ?
നിലമ്പൂർ കരുളായി സ്വദേശികളുടെ കൂട്ടായ്മയാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളതും പിന്നണിയിൽ പ്രവർത്തിച്ചതും. ഗുരുശിഷ്യബന്ധങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങുകയും തന്റെ ഇല്ലായ്മകൾക്കിടയിലും ആത്മാഭിമാനത്തോടെ നിസ്സഹായതയോടെ രോഗിയായ ഭാര്യയോടൊപ്പം ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്ന കുടുംബനാഥന്റെയും കൂടാതെ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അർഹരിലേക്ക് തന്നെയാണോ എത്തുന്നതെന്ന സതുദ്ദേശപരമായ ചിന്തകളിലൂടെയും കടന്നുപോകുന്ന കുഞ്ഞു സിനിമയാണ് റംബുട്ടാൻ. യൂട്യൂബ് ചാനലിലടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ചിത്രം കണ്ടിട്ടുള്ളത്. നക്ഷത്ര രാജേഷ്, ബിനിത സോമൻ, മനോജ് കുമാർ, മുരളി കളരിക്കൽ, നന്ദകിഷോർ, ഇക്ബാൽ, മജീദ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ചിത്രത്തിന് കഥ റസാഖ് കിനാശ്ശേരിയാണ്. സുജിത് കരുളായി ക്യാമറയും ഷിബു എഡിറ്റിംഗും നിസാർ ഡിസൈനിങ്ങും നിർവഹിച്ചിരിക്കുന്നു. News bureau, Karulai.